അങ്ങനെ ഗായ്സ് നമ്മൾ നമ്മളെ ചെറുക്കൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇനി ഗായ്സ് കാണിച്ചു തരാം നമ്മൾ എങ്ങനെയാണ് വണ്ടി എടുക്കേണ്ടതെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം.
മുന്നിന് ആൾക്കാര് മുന്നില് ഹോണടിച്ച്.
ഓലൊക്കെ മാറി സൈഡിൽ കൂടെ പോയിക്കോളും.
പതുക്കെ വിടടാ.
മുന്നിന്ന് മാറി തരുമോ?
ഇല്ലല്ലോ കാക്കല്ല, വണ്ടി ഇവിടെ നിർത്തിക്കളാ. വണ്ടി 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 വണ്ടി.
എങ്ങനെയുണ്ട്?
ALHAMDULILLAH,
എങ്ങനെയുണ്ട്?
റൈഡ് കയറിയേക്ക് നിലമ്പൂർ പാട്ടിന് പോയെങ്കിലേ.
കഴിച്ചിലായി. ആ യന്ത്രം ഞാടി കയറി മതി.
ആ ഞാന്
ഇഞ്ഞാനു ആരുവാ
ഞാനു
ഇറങ്ങ ഇറങ്ങ നീച്ച്.
ഇഞ്ഞാണുകള്
പിന്നെ
അപ്പൊ വേണ്ട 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 വേണ്ട.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും എല്ലാവർക്കും. ഗായ്സ് നമ്മളെ പുതിയൊരു വീഡിയോക്ക് സ്വാഗതം. ഗായ്സ് ഇമ്മമ്മ, ഇന്ന് എന്താണ് നമ്മളെ വീഡിയോ?
അതെ, ഇന്ന് വീഡിയോ എന്താ വെച്ചാൽ നമ്മൾ വണ്ടി കൊണ്ടുവരാൻ പോകും.
വണ്ടി കൊണ്ടുവരാൻ പോവാ ഗൈസ്. നമ്മൾ കുറേ ആൾക്കാർ ചോദിച്ചു നിങ്ങളെ വണ്ടി എവിടെ, നിങ്ങളെ വണ്ടി എവിടെയെന്ന്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ഒരു നമ്മളെ ഒരു ഉത്തരമാണ് ഗൈസ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ.
ഉത്തരം
നമ്മൾ വണ്ടി എടുക്കാൻ വേണ്ടി പോകാൻ നിൽക്കുകയാണ്. നമ്മളെങ്ങനെ പോകണമെന്ന് വെച്ചാൽ മുന്നേ വണ്ടി ഉണ്ട്, പിന്നെ നമ്മളെ സ്കൂട്ടി ഉണ്ട്.
നമ്മളെ വണ്ടിയുണ്ട്,
അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ വണ്ടി അവിടെ നിർത്തിയിടും, എന്നിട്ട് ഇങ്ങോട്ട് വരും. എന്നിട്ട് പിന്നെ പോയിട്ട് നമ്മൾ വണ്ടി നമ്മൾ എടുത്ത് കൊണ്ടുവേണ്ടി വരും അല്ലേ?
അങ്ങനെ കാട്ടാം.
അല്ലാതെ നമുക്ക് അങ്ങോട്ട് പോകാൻ ഗൈസ് ബസ്സിലൊക്കെ പോകേണ്ടി വരും. ഇപ്പം ഇനിയിപ്പോൾ ഈ നട്ടപ്പാതിരക്ക് ഇപ്പം ഇനി ബസ് ഉണ്ടോയെന്ന് അറിയില്ല
അതാണ് ഏകദേശം 5:30 5:45 ടൈമായി. അപ്പം നമുക്ക് ഇപ്പം എത്രയും പെട്ടെന്ന് ഇറങ്ങാം. രണ്ട് ബൈക്കും അങ്ങനെ പോയിട്ട് അവിടുന്ന് ഇങ്ങനെ ഇതാക്കി വരാമെന്ന് ഉദ്ദേശിച്ചിട്ടാണ്.
ഗൈസ്. അനു വന്നിട്ട് ആദ്യമായിട്ടാണ് വണ്ടി കാണാൻ പോണത് അല്ലേ? ഇതുവരെ ആ വണ്ടി ഓട്ടിയിരുന്നില്ല.
അതെ, ഞാൻ നേരിട്ട് കണ്ടിട്ടില്ലേ?
ഏതോ പോയിട്ടില്ലേ?
ഇല്ലോ, ഓൻ വണ്ടി കണ്ടിട്ടില്ലല്ലോ.
ഇല്ലേ, എവിടെ ടൈം കിട്ടിക്കണ്?
ഉമ്മാക്ക് എന്താ പറയാനുള്ളത്?
എനിക്ക് സന്തോഷണ്ട്
ഞാൻ നാളെ ഏട്ടൻ പോയപ്പോ കട്ടിയില്ല.
ആ
വണ്ടി കൊണ്ട്.
ഞങ്ങൾ വന്നു ചോദിച്ചിട്ടുണ്ടാനോട്, എനിക്ക് വണ്ടി വാങ്ങണ്ടടാ, വണ്ടി കാണും.
ഞാൻ നാളെ പോയി മറ്റേ സ്പെയർ വാങ്ങിക്കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോയില്ലേ? അപ്പൊ വണ്ടി അവിടെ ഒരു ടെസ്റ്റിന് വേണ്ടിട്ട് കൊണ്ടേക്കണല്ലോ.
ഗൈസ് അനു ഇതുവരെ നമ്മളെ വണ്ടി കണ്ടിട്ടില്ല. ഈ വീഡിയോസിൽ കണ്ടല്ലേ?
വീഡിയോസിലുണ്ട്.
വീഡിയോസിലും ഫോട്ടോസിലും കണ്ടിരിക്കണ ഗൈസ്, അല്ലാതെ വണ്ടി കണ്ടിട്ടില്ല. നമുക്ക് ഇറങ്ങല്ലേ അമ്മ? പോവല്ലേ?
ആ ഇറങ്ങ ഇറങ്ങ.
ആ
പോവാ,
എന്നാ
ഇറങ്ങും.
ഇറങ്ങാം.
എടാ ഞാൻ വണ്ടി എടുക്കാം, ഓരോ വണ്ടിമ്മ കയറാം.
വണ്ടി
ഗൈസ് നമ്മളെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞങ്ങൾ രണ്ടാൾ ഇവിടെ ഉണ്ട്, പിന്നെ ആരാ നിങ്ങളെ വീഡിയോ എടുക്കണമെന്ന്. ഗൈസ് മുന്നെയാണ് വീഡിയോ എടുക്കണത്.
നമ്മുടെ മുന്നാറസൽ അല്ലേ? എന്നാ പോവല്ലേ, ഇറങ്ങല്ലേ?
എന്നാ ബാ പോവാ.
എന്നാ വാ.
ഇനിയിപ്പോൾ ഗൈസ് നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം അല്ലേ?
ഓക്കെ ഗൈസ്, പോവല്ലേ?
അതെ, ആ അവിടെ എത്തിയിട്ട് കാണാം.
ആ ഓക്കെ. അങ്ങനെ ഗായ്സ് നമ്മൾ നമ്മളെ ചെറുക്കൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഒരുപാട് ദിവസത്തെ ഇടവേളകൾക്ക് ശേഷം. ആ വണ്ടി ഓഫാക്ക്.
നമ്മളെ വണ്ടിന്റെ അവിടെ എത്തി ഗൈസ്.
അങ്ങോട്ട് തിരിയും.
ഇടവേളക്ക് ശേഷം ഗൈസ് നമ്മൾ വണ്ടിനെ കണ്ടിരിക്കുകയാണ്. ഉമ്മമ്മ കണ്ടില്ലേ?
ആ കണ്ടു.
ഉമ്മമ്മ ആദ്യം വണ്ടി വന്ന് ഇറങ്ങി, വണ്ടി മൊട്ടി പിടിച്ചിരിക്കാതെ ഇറങ്ങി.
ഇറങ്ങാൻ പറ്റുള്ളൂ.
ഇജ്ജ് ഇറങ്ങേണ്ടി വരും, അല്ല ഉമ്മമ്മക്ക് ഇറങ്ങാൻ വയ്ക്കൂല.
ഇറങ്ങും വണ്ടി ഓട്ടി. ആ
ഇറങ്ങേ.
പടച്ചോനെ, ഇപ്പൊ കേറി എന്നാ സ്കൂട്ടിമാട് കേറിക്കൂടാ ഇനിയോ?
ആ പറയും പോലെ എന്തിനാ പൈമ കയറിയില്ലേ മാമ?
ഉമ്മമ്മ നമ്മളെ വണ്ടി എങ്ങനെ നോക്ക്, പണ്ട് കണ്ട മാതിരി തന്നെയാണ്.
ശരിയാക്കിക്കണല്ലേ?
ശരിയാക്കി പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടീൻ്റെ ഓട്ടൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി.
ഉള്ളത്തെ കാര്യങ്ങളില്ല.
ആ അത് ശരിയാക്കി. എടാ ഇത് ഞാൻ റെഡിയാക്കാൻ പറഞ്ഞ
അതെ, ഓക്കെ,
ഈ ഡോറിൻ്റെ കാര്യം ഞാൻ ശരിയാക്കാണ്. വേറെ എന്തൊക്കെയുണ്ട് ഗൈസ്? നമ്മൾ മെയിനായിട്ട് എടുത്തത് എന്തൊക്കെ വർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഓട്ടാൻ പറ്റുന്ന രീതിക്കല്ല ഇതിന് മുമ്പ്. അതായത് ഭയങ്കര എന്താ പറയുക, ബ്രേക്ക് ശരിയല്ല, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടായിനി.
കുത്തിക്കുലുക്കോ അതിന്റെ ഉള്ളത്തെ വർക്ക്.
പൊളിച്ചോ, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടായിനി. അപ്പോൾ ആ കാര്യങ്ങൾ വണ്ടി ഒന്ന് റണ്ണിങ് കണ്ടീഷൻ ഒന്ന് അടിപൊളിയായി. ഇനി വേറൊരു കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്, അത് കാർപ്പറേറ്ററിൻ്റെയാണ്. അത് ഓർഡർ കൊടുത്തിക്കണ്, അത് ഏകദേശം എത്താൻ ഒരു 10 ദിവസം ടൈം ആവും. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു അത് ഞങ്ങളിവിടെ വണ്ടി ഇവിടെ വെക്കണ്ട, മൂപ്പരെ സ്റ്റാർട്ടാക്കാനുള്ള രീതി പറഞ്ഞുതരാണ് നിൽക്കണേ. അപ്പോൾ നമുക്ക് അങ്ങനെ പെരി കൊണ്ടുപോകാന്നാ പറഞ്ഞത് ഉമ്മമ്മ. ഇനി ഒരു 10 ദിവസം കഴിഞ്ഞിട്ടൊന്ന് ഇട്ട് കൊടുക്കാൻ പോലും പെട്ടെന്ന് ക്ലിയർ ആക്കി തരും.
ആയിക്കോട്ടെ, നമുക്കേ ഇത് കൊണ്ടുപോയിട്ട് ഒന്ന് കഴുകി ചളിയൊക്കെ ഒന്ന് കളയാം.
ആ അതാണ് നാളെ അമ്മത്തെ പണി.
ആ, അതാ നിങ്ങൾ
അത് ഞാൻ അമ്മമാര് പറയാൻ നിൽക്കുകയാണ്. നാളെ നമ്മൾ എന്താ പരിപാടി വെച്ച് കഴിഞ്ഞാൽ ഗൈസ്,
എടാ മറ്റേ പേരിന്റെ അവിടെ എന്തായാലും കിണറ്റിൽ വെള്ളം ഉണ്ടല്ലോ.
പറയണ മുമ്പ് തന്നെ ഞാൻ ആവശ്യമുണ്ട്
അതന്നെ ഞാൻ പറയാൻ വിചാരിച്ചത് ഗൈസ്.
കൊണ്ടുപോയിട്ട്
നാളത്തെ പരിപാടി എന്താണ്, നമ്മളിത് നേരെ നമ്മൾ പെരൻ്റെ അങ്ങോട്ട് പോയിട്ട് നമ്മളെ പുതിയ പെരൻ്റെ പണി എടുക്കില്ലേ, അവിടെ കിണറുണ്ട്. അവിടുന്ന് ഉമ്മ പൈപ്പും പാട്ടിയും വെള്ളവും സോപ്പും പതി എല്ലാം എടുത്തത് ആകവും പുറം എല്ലാം പാടെ.
എല്ലാം ശരിയാക്കാം.
നാളത്തെ പണി നമ്മളത് അതാണ്.
അതാ
ഉമ്മക്ക് എന്താ അതിനെ പറ്റി പറയാനുള്ളത്?
ആയിക്കോട്ടെ, എനിക്കും സന്തോഷമുള്ളൂ.
യോജിപ്പല്ലേ
എടാ ആ ബേക്ക് നോക്കിയാ എന്ത് രസം കാണാന് വീഡിയോയില് വൈകുന്നേരത്ത്.
ഗൈസ്? നേരം വൈകുന്നേരമായി വരികയാണ്. അത് നമ്മളെ കവളപ്പാറ ഭാഗല്ലേ
ആ ഗൈസ്, ആ കാണാണ് കവളപ്പാറ ഏരിയ, അതായത് ഉരുളൊക്കെ പൊട്ടിയ ഏരിയ 2018-ലോ.
എടാ? ആ ഇജ്ജ് എന്തെങ്കിലും സംസാരിച്ചിരിക്കും, ഞാൻ പിന്നെ 32 ക്യാഷ് ഒന്ന് ഡീലാക്കിയിട്ട് വരട്ടെ.
ആ ഓക്കെ. പിന്നെ അനക്കെന്താണ് നമ്മളെ വണ്ടിനെ കുറിച്ച് രണ്ടു വാക്കൊന്ന് സംസാരിച്ചാ?
സൂപ്പർ വണ്ടി, അടിപൊളി വണ്ടി.
ഗൈസ്, മുന്നെയാണ് ഇത് ഓട്ടി കൊണ്ടു നടന്നതില്ലേ, ഇവിടം വരെ എത്തിച്ചതും ഇങ്ങനത്തെ ഇതിന്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തിയത് മുന്നെയാണ്.
ആ, ഇനിയിപ്പോ എങ്ങനെയാണ് അത് നന്നാക്കിയത്, എങ്ങനെയാണ് നോക്കണം ഇനി.
ആ ഒന്ന് ഓട്ടി നോക്കണല്ലേ, ഒന്ന് നോക്കി നോക്കണം.
ഇതിപ്പോ ഉള്ളൊക്കെ മാറ്റിക്കണം. കൊറേ വയറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ കൂടെ.
ആണോ?
ആ, ഒക്കെ മാറ്റി ഇതാക്കണ ഇതിൽ കൂടെ ഒക്കെ ആകെ വയറേ.
ആ കാര്യങ്ങളൊക്കെ മാറ്റിക്കണെന്നാ പറഞ്ഞേ. എനിക്കറിയില്ല, ഞാൻ ആദ്യം കാണാതെ ആദ്യമായിട്ടല്ലേ കാണണേ.
ആ, അറിയില്ലല്ലേ?
ഇവിടെ കരിയണമെന്ന്
ആ ആ
മൂപ്പരാ വരുന്നുണ്ട്. രാവിലെ എങ്ങനെ സ്റ്റാർട്ട് ആക്കേണ്ടതെന്നുള്ള ഒരു രീതി മൂപ്പരാൻ പറഞ്ഞു തരാൻ വേണ്ടി വരികയാണ്.
പറഞ്ഞുതരുമോ? ആ Okay okay okay.
മമ്മ ഒന്നും കിട്ടുന്നില്ല.
ആ ശരി
ഇതേ
ആ
ഇതെടുക്കുക,
ആ
ആ സിറിഞ്ച്
എന്നിട്ട് ഇത് അടപ്പിൽ പെട്രോളാക്കുക.
ആ ആ ആ
വലി എടുത്തിട്ടേ ഒരടപ്പെടുത്താൻ കേട്ടോ. സീറ്റ് അയച്ചാൽ ഈ എയർ ഫിൽറ്റർ പിന്നെ അയക്കണ്ട. എയർ ഫിൽറ്ററിൻ്റെ അവിടെ ഒരു സൂചി ഇങ്ങനെ, ഇതിൻ്റെ സൂചി ഇങ്ങനെ നിൽക്കണ കാണാം.
ആ ആ
സൂചി കുത്തി ഇറക്കിയിട്ട് ആ സാധനം മാത്രം ഉണ്ടാവും.
ആണോ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം അയക്കുന്ന ഇറക്കുക, പ്രസ് ചെയ്യുക, അടിച്ചു കൊടുക്കുക.
ആ അടിച്ചു കൊടുക്കുക.
അത് എയർ ഫിൽറ്റർ വെച്ചാൽ കാണാൻ അവിടെ സീറ്റ് എടുത്ത എയർ ഫിൽറ്ററിൻ്റെ ആ റബ്ബർമ അങ്ങനെ കാണും.
ആ ആ മനസ്സിലായി മനസ്സിലായി.
സൂചി കുത്തി വെച്ചിക്കണ്.
ആ
ഈ ഇതിൻ്റെ ബാക്കി ടോപ്പ് അവിടെ ഉണ്ടാവും.
ആ ആ ആ ഓക്കെ.
അതിക്ക് സിറിഞ്ച് ചെയ്യുക, പറ്റിയ ഈ സാധനം കേട്ടോ. പിന്നെ കുഴപ്പമില്ല. അപ്പോഴൊന്നും
ഗൈസ്, അതെന്തുകൊണ്ടാണ് ഞങ്ങളോട് പറഞ്ഞില്ലേ, കാർപ്പറേറ്റർ നമ്മളിത് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ കാർപ്പറേറ്റർ ഓർഡർ ചെയ്തിട്ട് 10 ദിവസം കിട്ടാൻ, അതുകൊണ്ടാണ്.
ആ എത്താനൊരു ടൈം അല്ലേ?
ആ കണ്ടില്ലേ, ഫസ്റ്റ് അടിക്കാൻ സ്റ്റാർട്ടായി.
ആയി വാ.
അല്ലേ?
ഏ ആ നമ്മളൊന്ന് സ്റ്റാർട്ടാക്കി നോക്കി ഇനി.
നമ്മളൊന്ന് സ്റ്റാർട്ടാക്കില്ലേ ഉച്ചക്ക്?
ഹാൻഡ് ബ്രേക്കൊക്കെ തമ്മാട്ടോ.
ആ ആ
ഈ പെഡലൊക്കെ മാറിയിന്.
ആ പറഞ്ഞു, കണ്ടു കണ്ടു.
അത് പറഞ്ഞു. അതേപോലെ ലൈറ്റിൽ
ആ
കൊറേ പണികളൊക്കെ എടുത്തല്ലേ. എടാ വട്ടൈമൊക്കെ വെച്ചടാ സ്റ്റിയറിങ്ങിന്റെ.
ഏത് വട്ടം? അത് ഞാൻ എടുത്ത് ഒഴിവാക്കിയാണ്.
ആ എന്തിന്
അത് കടന്ന് കറങ്ങിയിട്ട് ഒരു വൃത്തിമേനയില്ല.
ആണോ?
അവിടെ നിന്നോട്ടാ,
ആ
അതിനൊന്നും എടുത്ത് ഒഴിവാക്കല്ലേ.
ഒഴിവാക്കണ്ട.
അത് വെച്ചിട്ടോ
ഇല്ല, ആ അത് വേണ്ട.
അത് വെച്ചാൽ നല്ല അടിപൊളിയല്ലേ?
ഉമ്മാക്കെന്താ അവിടെ? ഇതെന്തിനാ?
എടുക്കാൻ
ഇരിക്കണ സീറ്റൊക്കെ ചളിയാണ്, ആ ഒന്ന് തുടക്കാന്.
ആ എന്നാ പിന്നെ അങ്ങനെ ആക്കിയാ.
അത് ശരി.
തുണി ഉണ്ടാവും തുടക്കാനേ.
എന്നാടാ അത് പിടിച്ചാ ഞാനേ അത് ഒന്ന് ഡീലാക്കി.
നമ്മളെ വണ്ടി. ആ എന്നാ
വാക്കുകൾ
ഗൈസ്, ഞാൻ ആദ്യമായിട്ടാണ് നമ്മളെ വണ്ടി കാണുന്നത്. എനിക്ക് കണ്ടപ്പോൾ തന്നെ ഗൈസ് ഞാൻ പറഞ്ഞില്ലേ, മോൻ പറഞ്ഞതിന് എനിക്കും പറയില്ല. കാരണം ലൈഫിൽ ആദ്യമായിട്ടാണ് ഗൈസ് ഒരു കാർ എന്നുള്ളൊരു സ്വപ്നം, അത് ഏത് വണ്ടിയെന്നായിക്കോട്ടെ, കാർ എന്നുള്ളൊരു സ്വപ്നം അങ്ങനെ ഞങ്ങളും സാക്ഷാത്കരിച്ചു അല്ലേ.
ഔ മലയോളം ഔ
അങ്ങനെ ഗൈസ് ഞങ്ങൾക്കും അങ്ങനെ ഒരു കാറായി. കാരണം ഫാമിലിനെയും കൊണ്ട് എവിടെ പോകണമെന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് ഒന്നെങ്കിൽ ഓട്ടോറിക്ഷ, അല്ലെങ്കിൽ ബസ്, അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ചിട്ട് അങ്ങനെ പോകലാണ് ഞങ്ങൾ ചെയ്തിനെ.
തന്നെയല്ല, പോകുമ്പോൾ ഒന്നാമത്തെ പ്രശ്നം നല്ല കാറിലൊക്കെ പോയാൽ ശ്രദ്ധിച്ചാണ്. പക്ഷെ ശ്രദ്ധിച്ചാത്തൊരു വണ്ടിയാണ് ഞങ്ങൾക്ക് ആവശ്യം.
ആ ഇത് പിന്നെ കുഴപ്പമില്ല. അതായത് ഇങ്ങനൊരു ഇത് AC ഇല്ലല്ലോ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടൊരു ധൈര്യമാണ്, ശ്രദ്ധിക്കൂല എന്നൊരു തോന്നലുണ്ട്.
ഒരു സമാധാനമുണ്ട്,
അങ്ങനെ ആയാൽ മതിയായിരുന്നു അല്ലേ അമ്മമ്മ?
അതാണ്. അല്ലാതെ
ഗൈസ് വണ്ടിയൊക്കെ എല്ലാവരും ഒന്ന് കാണി, നല്ല അടിപൊളി വണ്ടിയാണ്. കണ്ടിട്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, നമ്മളെ വണ്ടീനെ കുറിച്ച് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക അല്ലേ. സംഭവം ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സ്വന്തം വണ്ടി ആയതുകൊണ്ടാണെന്ന് അറിയില്ല, ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. സെറ്റ്.
അതുകൊണ്ടല്ലടാ നമുക്ക് ഈ വണ്ടിൻ്റെ ഇത് കണ്ടപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചൂലെന്നുള്ളൊരു സമാധാനമാണ്.
ആ അതുണ്ട്. ഇനി നാളെ ഇനി ഗൈസ് ഇത് ഞങ്ങൾ മൊത്തത്തിലൊന്ന് കേക്ക് വൃത്തിയാക്കി നല്ല സുന്ദര കുട്ടപ്പനാക്കും അല്ലേ മമ്മ?
ആവു ആക്കുന്നോ, ആവു ആവു ഉണ്ടാവുന്നോ.
മുന്നിക്ക് വല്യമ്മ ഉണ്ടാവുന്ന പറഞ്ഞേ കേക്ക് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടല്ലേ. എന്തായാലും ഉണ്ടാവും. കാരണം സ്വന്തമായിട്ടൊരു വണ്ടി ഉണ്ടെങ്കിൽ അത് മിനുക്കി കൊണ്ടു നടക്കാൻ ആർക്കാണെന്നുണ്ടെങ്കിലും പൂതി ഉണ്ടാവും അല്ലേ.
പിന്നെന്താ.
ഏതായാലും ഗൈസ് നമ്മളെ ഒമ്നി ഇത് എവിടുത്തെ വണ്ടിയാടാ? നമ്പർ 5 എവിടെയാണ്? KL 5 എവിടെ?
മറ്റേ ഇവിടെ
ആ ഏതോ ആണോ എനിക്കറിയില്ല ഗൈസ്. എവിടുത്തെ വണ്ടിയാണെന്നുണ്ടെങ്കിലും ആരെ വണ്ടിയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ആരുടെയും വണ്ടിയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. നിങ്ങൾ ആരുടെയും വണ്ടി ആയിരുന്നോ എന്ന്.
എന്തൊരു ഡിസൈന് ഇവിടെ
ഇത് അതോ അതാ സാധനം ഇതാടാ, ഈ സാധനം ഇതിങ്ങനെ ഇതാ ഇത്.
ചില്ലിന്റെ. ആ അല്ല, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇങ്ങോട്ട് വാ.
അല്ല ഇതിങ്ങനെ നീ
കണ്ടോ?
ആ മറ്റേതില്ലേ ആ നേരെ ഇങ്ങനെയല്ലേ?
ആ നേരല്ലേ ഇതില് കാണുന്നുണ്ടോ അറിയില്ല.
ആ അത് അതിൽ കാണില്ലത്.
ആ ഉണ്ട് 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 ഉണ്ട്.
അത് കളറ് ഫെയ്ഡ് അത് ഒരുപാട് കാലമായില്ലടാ ഗ്ലാസ്സൊക്കെ. ആ എന്തായാലും ആയിക്കോട്ടെ. എന്തായാലും ഗൈസ് റണ്ണിങ് കണ്ടീഷനാണ്, ലേറ്റ് വർക്കിംഗ് അല്ലേ?
ഒക്കെ ഇപ്പൊ ഒക്കെ റെഡിയാക്കി.
ഒക്കെ റെഡി അല്ലേ? ഓക്കെ ഗൈസ് പോവാ. ആ ഓക്കെ.
കാർപ്പറേറ്റർ പറഞ്ഞാ എന്താ?
കാർപ്പേറ്റർ പറഞ്ഞു കഴിഞ്ഞാൽ കാർപ്പേറ്റർ അങ്ങനെ അത് ചോദിക്കാനൊന്നുമില്ല.
വണ്ടിന്റെ മെയിൻ സാധനം, രണ്ടാമത്തെ മെയിൻ.
അതന്നെ
വണ്ടി ഓടിക്കാനുള്ളൊരു വണ്ടി എണ്ണ എഞ്ചിനിക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു സാധനം ഗൈസ്.
ആ അങ്ങനെയാണ് തോന്നുന്നത്. അങ്ങനെ ഒരു സാധനം
എന്നാ പോവല്ലേ ഗൈസ്? നമ്മൾ വണ്ടി ഇവിടെ വെച്ചിട്ടാട്ടോ പോണത് അല്ലേ? അങ്ങനെ പോവല്ലേ? അല്ലാതെ നമ്മൾ എങ്ങനെ പോവാ?
എന്ത് ചെയ്യാ.
ഓരോട് പറഞ്ഞോളി വണ്ടിൻ്റെ പറഞ്ഞിട്ട്.
പിന്നെ പറഞ്ഞോളാം, കൈ സർപ്രൈസ് വീഡിയോ കണ്ടിട്ടില്ലാത്തവര് പോയി കാണുക.
ആ
ആ ഓക്കെ ഗൈസ്, നമ്മളെ സർപ്രൈസ് വീഡിയോ വല്യമ്മാന്റെ ബർത്ത്ഡേന്റെ അന്ന് സർപ്രൈസ് വീഡിയോ കൊടുത്ത് നിങ്ങളാരും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കാണാം.
ആ പോലീസുകാർ
നമ്മളെ ആ
അത് വണ്ടി എടുത്തതോ? ആ വണ്ടി എടുത്ത വീഡിയോ കഴിച്ച് ആരും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും പോയിട്ട് കാണുക
എല്ലാവരും ഒന്ന് ചെന്നാണ്ട് കാണാം, മാക്സിമം
അതെല്ലേ.
അല്ലേ അമ്മമ്മ?
ആ കാണും കാണും.
സപ്പോർട്ട് ചെയ്യാം അല്ലേ? എന്നാ നമുക്ക് ഇറങ്ങാൻ നോക്കിയല്ലടാ.
എന്നാ എന്നാ ബാ മുമ്പിനെ പറ. ആ ആ ആ
പോവുക, നമ്മൾ നാലാൾ കൂടി പോവുക. എന്നിട്ട് പിന്നെ അപ്പോൾ പിന്നെ ഇവിടെ രണ്ട് വണ്ടി.
അത് ഞാൻ മൂപ്പരോട് പറയാ, വണ്ടി ഇവിടെ വെച്ചിട്ട് ഞങ്ങൾ പോകുന്നുണ്ട്. മുന്നേ അവിടുന്ന് വണ്ടി ഇജ്ജെടുക്കുവോ?
ഞങ്ങൾ പോയി എടുത്തോണ്ട്
അല്ല ഇജിപ്പോ ഇവിടുന്ന് വണ്ടി എടുക്കുവോ താഴേക്ക്? എന്നാ ഇജ്ജെടുത്തോ. അനുവോ ഇവിടെ വാ, ഞാൻ മൂപ്പരോട് പറയട്ടെ നമ്മൾ വണ്ടി ഇവിടെ വെക്കണുണ്ട്. ആ ആ നോക്കി, നമ്മൾ രണ്ട് വണ്ടി ഇവിടെ വെക്കണുണ്ട് ബൈക്ക്, നമ്മൾ വന്നിട്ട് എടുത്തോണ്ട്.
ഓക്കെ വാ.
എന്നാ കാഴ്ച നമുക്ക് പോക്ക് എടുക്കാം. മമ്മ അയക്ക് ബുക്കാൻ നിൽക്കണ്ട,
അയക്ക് പോയിഞ്ഞാണല്ലേ ഇനി ആയിക്കോട്ടെ പോയിട്ട്.
വരി.
ഇതൊക്കെ വണ്ടി ഇവിടെ നിർത്തണം.
അത് കണ്ടില്ലേ അവിടെ വണ്ടി നിർത്തിയിട്ട് അതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ്.
ആ അതില് അവിടെ
നമ്മളെ വണ്ടി ഒരാഴ്ച അങ്ങനെയാണ്.
ആ നല്ല ഇങ്ങോട്ട് ഇടാനുള്ള മണ്ണില്ലേ, അപ്പോൾ അങ്ങനെ ആക്കി വെച്ചാ
അതൊന്നുമല്ല.
എന്നാ ബാ.
അങ്ങനെ പറ്റിച്ചാണോ നോക്കണ്ടത്.
ഡോറൊന്നും അടയണില്ല.
ചെറിയൊരു പ്രശ്നം, ഡോറൊന്നും അറിയണില്ല, അതിപ്പോൾ ശരി ചെയ്ത് തരാം.
വന്നപ്പോ മുതൽ ഞാൻ നോക്കണതാണ്.
ഈ സാധനം ജാമായി കിടക്കുകയാണ്.
എടാ, അതടിയാ അടയത്തെ കാര്യം
അല്ലേ, ഇത് ജാമായി കിടക്കുകയാണ്.
അവരോട് പറയണം, നല്ലത്
പറഞ്ഞു.
ഇതൊന്നും ഓലതിൽ വരാത്ത കേസല്ലേ.
അല്ല, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അപ്പൊ എന്നാലും ഒന്ന്
അടക്കാൻ പറ്റുമോ? നമുക്ക് പിന്നെ തുറക്കണ്ട, പിന്നെ അത് തുറക്കാം.
ഇത് ആരോ പിടിച്ച് ആരോ കളിച്ചിരിക്കണേ, അതാണ് മകുടം മുന്നെയാണ്.
ആ ഞാനെന്താ
ആ കിട്ടി കിട്ടി കിട്ടി.
ആണോ?
എടാ ഇത് കിട്ടീനി.
ഒന്ന് ഒന്ന് പറഞ്ഞടി മക്കളെ, എന്തെങ്കിലും
അതൊക്കെ അതാ മൈക്കൊക്കെ ഒട്ടി പിടിച്ചേ.
എന്നാ പിന്നെ ഇവിടെ വെച്ചാൽ
ആ ഇത് കിട്ടണ്ടേ ഗൈസ്?
സീന്
ഇത് നമ്മളെ പുതിയ മൈക്കാണ്. ആ
അതാ ഇതിപ്പോ എന്താ ഞാൻ താമസിയപ്പോ എന്തോ അയാള്
പറയ്.
ഏത്
എന്താ
അപ്പൊ ഈ എന്തിനാ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ അമർത്താൻ?
അപ്പൊ നാളെ കേടാണ്. അപ്പൊ ശരിയാക്കി, ഇത് ശരിയാക്കിയാ ചോദിച്ചാ മതി. ഞാനത്
കേടൊന്നുമില്ല. എന്നാ പോവല്ലേ?
പോലെ
എന്നാ മുന്നേ വണ്ടി റോഡിൽ എടുത്തോ.
ഓക്കെ
ഗൈസ് അങ്ങനെ നമ്മളെ പടക്കുതിര നമ്മളെടുത്ത് തന്നെ കിട്ടിയിരിക്കുകയാണ് അല്ലേ?
എന്നാ റോഡ് കയറി.
അന്നത് തുറക്കി
എടാ കാറ്റ് അടിച്ചിട്ടില്ലേ എടാ, പോകുമ്പോ അടിക്കല്ലേ.
ആർക്ക് ഓ റോട്ടിൽ എത്തിയിട്ട് കയറി കാറ്റി നമുക്ക് പോകുമ്പോ ഇങ്ങനെ അടിച്ചാൽ നോക്കി നോക്കാം. വാടാ താഴത്തേക്ക് വാ. അമ്മ അമ്മ വരി വരി. അവിടുന്ന് കയറാൻ പറ്റൂല. അവിടുന്ന് കയറി കഴിഞ്ഞാൽ എല്ലാവരും പാടെ താഴത്ത് പടാവേണ്ടി വരും. അതാവുമ്പോൾ മുന്നോട്ടൊക്കെ ആവുള്ളൂ.
വെറുതെ ആ പാവാ ചെക്കം.
അമ്മ വണ്ടി വണ്ടി ബാക്കിൽ വണ്ടി
ബാക്കില് വണ്ടി വണ്ടി വരി.
വണ്ടി വരട്ടെ
പോലെ. എന്നാല്
പോവാ.
ആ
എന്നാ മുന്നേ വണ്ടി എടുത്തോ.
അത് കേറണെടുക്കണ്ടോ?
ആ കേറ. ഉമ്മമ്മ കൂടെ കയറിക്കളി കേറിക്കളി. ആരെ കാത്തിക്കാണ്? കേറി.
കേറിക്കോ.
നമ്മ കൂടെ കേറിക്കോ.
യാ അല്ലാ റബ്ബേ.
ബിസ്മില്ലാ തവക്കൽ തലല്ലാ.
കേറി അങ്ങോട്ട്.
ഉള്ളിലൊക്കെ ക്ലീൻ ആക്കണം നാളെ.
അല്ലാ
ട്ടോ നല്ല പണിയുണ്ട് എല്ലാവർക്കും.
ആ റെഡി റെഡി
ഇത് ബാക്കിൽ വെച്ചോ, ബാക്ക് കിട്ടണേ,
ക്ലീൻ ആക്കണമെന്നോ?
എന്നാ അനുവോ ഇജും ബാക്ക് കേറിക്കോ.
ഞാനും ബാക്ക് കേറാ.
ആ
വാ, ഇവിടെ നടുവിലിരുന്നോ.
അല്ലെങ്കിൽ ചോട്ടോ.
ഞാൻ അപ്പൊ നമുക്ക് കുറച്ച് ഉണ്ടോട്ടാ അവിടെ തീരോട്ടാ.
ബാ.
ഓക്കെ അല്ലേ അമ്മ? പിടിച്ചിരുന്നോ? നമ്മളിനി നേരെ പെരീക്ക് പോകാൻ പോവാ. എന്ത് ഛർദിക്കണ ഇഷ്യൂ ഉണ്ടായതുകൊണ്ട് നമ്മൾ ചില്ലൊക്കെ തുറന്നിടുകയാണ്. അവിടെ കുഴപ്പമില്ലല്ലോ, അവിടെ മതി, മമ്മ ഛർദിക്കൊന്നുമില്ലല്ലോ.
അപ്പൊ പോവല്ലേ?
അപ്പൊ പോവാ ഗൈസ്. അനു വന്നിട്ട് ആദ്യമായിട്ടാണ് നമ്മളെ വണ്ടി കയറുന്നത് ഇല്ലേ?
ഓക്കെ, പോവാണ് ഗൈസ്. പോയോട്ടെ അല്ലേ? പോവല്ലേ? പോവല്ലേ?
ആ പോവാ.
എന്നാ വാ, നടന്നോളി.
നടക്ക്
അല്ല, എടുത്തോളി.
നടക്കലൂല.
ഇവിടെ തിക്കറ കോലുണ്ട്.
ഗൈസ്. ഇനി നമ്മള് നേരെ പെരീക്കല്ലേ?
ആ, ഇവിടെ തിക്കറ കോലുണ്ടാ.
ഇതിലെ പോണ ഇതിലെ ചാത്തമുടി കൂടെ പോകത്തില്ല പോയി.
ചാത്തമുണ്ട് കൂടെ പോവാ. ഇവിടെ പോക്ക് നടക്കൂല.
അപ്പൊ ഞാൻ അങ്ങോട്ട് കൊണ്ടോണ്ടോ? പീപ്പിൾസ് പോകണ്ടോ?
ചാത്തമുണ്ട് കൂടെ നേരെ നമ്മളെ പെരന്റെ നേരെ മുറ്റത്തേക്ക്.
ഇനിയിപ്പോ രാത്രിയല്ലേ, നാളെ കൊണ്ടുപോകാനുണ്ട്.
ഭയങ്കര സ്മൂത്തായി.
ആ വണ്ടി നന്നാക്കാൻ കൊടുത്ത പിന്നെ
അല്ല, വേറെ ഇനി ഇപ്പൊ പോണില്ല.
ഇല്ല, നമ്മള് നേരെ പെരീക്ക്.
നേരെ രാത്രിയല്ലേ?
ബാക്കിയുള്ള ഓട്ടാൻ പഠിക്കലൊക്കെ നമ്മള് നാളെ അല്ലെങ്കിൽ മറ്റന്നാളോ നമുക്ക് ഒഴിഞ്ഞ ഏതെങ്കിലും ഗ്രൗണ്ടിൽ പോയിട്ട് അങ്ങനെ ഓട്ടാൻ പഠിക്കാം കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ
ഓക്കെ
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മാന്നിട്ട് ഇമ്മമാക്കൊന്ന് ഓട്ടാ.
ഞമ്മക്ക് അവിടെ ഇടക്കര അങ്ങോട്ട് പോകാം.
ഇടയ്ക്കിടയ്ക്കല്ല, വേറെ ജംഷിക്കാക്ക് വേറെ ഗ്രൗണ്ട് പറഞ്ഞു നിൽക്കണേ, അതാകുമ്പോ അങ്ങോട്ട് പോവാ.
ആ ആ ശരി.
ആ
ഓക്കെ, എവിടേക്കെങ്കിലും പോവാ ഗൈസ്.
നല്ല പിന്നെ നല്ല സൗകര്യം.
ഗൈസ്, ഇപ്പൊ കണ്ടില്ലേ വണ്ടി നല്ല സ്മൂത്തിൽ പോണില്ലേ?
അന്ന് മാതിരിയല്ലല്ലോ, അന്നത്തെ പോലല്ല.
പോണില്ലേ? നല്ല സ്മൂത്ത് ഉണ്ടാ?
ആ പേര് സ്മൂത്ത്.
ആണോ?
ആ പക്ഷെ എനിക്ക്
അങ്ങനെ ഗൈസ്, ഇനി ആക്കം പോലെ ആക്കം പോലെ നമുക്ക് എല്ലാ പണി ഇങ്ങനെ എടുക്കണല്ലേ മാമ?
ഇങ്ങനെ ഓരോന്നോരോന്ന് എടുത്ത് നേരെയായിക്കോളും.
ആ
ഈ പമ്പ് കയറ്റിക്കോ ഗൈസ്. നമ്മളെ വണ്ടി ആദ്യമായിട്ടാണ് പമ്പ് കയറ്റണേ നമ്മളെ അടുത്ത് കിട്ടിയിട്ട് അല്ലേ?
എണ്ണ അടിക്കാൻ കയറ്റിയാണ്. അപ്പം ഉമ്മാന്റെ ഒക്കെ ഫുൾ ടാങ്ക്.
ആരാ വണ്ടി കണ്ണടിച്ച? അമ്മ അടിച്ചോ?
ഞാൻ അടിച്ചൊക്കെ ചെയ്തിന്.
എന്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഞാനാ.
ഇപ്പൊ നിങ്ങൾ എടുത്ത് ഞാൻ തരാം പൈസ.
ആണോ?
ഇപ്പൊ നിങ്ങൾ അടിച്ചോളി.
പെട്രോൾ
ഇപ്പൊ നിങ്ങളെ കയ്യിൽ നിന്ന് എടുത്തോളി.
പെട്രോൾ അല്ലേ അതാ സാധനം നമ്മൾ അടിച്ചണേ.
പെട്രോളല്ലേ
പിന്നെ
ഇതെവിടെ? ഇത് വേണ്ട.
ഏറെ പഠിക്കണ്ട, നമുക്കിപ്പോ പെട്രോൾ അടിച്ചാ കാറ്റ് ഇവിടെ ഉണ്ടോ ചോദിച്ചോക്കട്ടെ അയാളോട്.
എവിടെയാണ്? ഇവിടെയാണോ അപ്പുറത്താണോ?
ഇതാ ടാങ്ക്
അതല്ലത്
ഡീസൽ പെട്രോളാ?
അപ്പുറത്ത് അപ്പുറത്ത്.
പെട്രോള്.
പെട്രോളാ?
ആ
ആ ഓക്കെ,
അങ്ങോട്ട് വിട്ടോ.
പെട്രോൾ വണ്ടിയാണ്.
നമുക്ക് ഗൈസ് മൂപ്പരാനോട് വണ്ടിക്ക് നമ്മളെ കാറ്റ് കമ്മിയുണ്ട്, മൂപ്പരാനോട് എയർ അടിക്കണ സംഭവം ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു നോക്കട്ടെ. അതിനെന്തുണ്ടെങ്കിൽ അത് അടിച്ചിട്ടും പാടൊന്ന് പോവാന്. എടാ എയർ അടിക്കുമോ? എയർ ഉണ്ടോ? ഉണ്ടോ? ആ എന്നാ ഗൈസ് എയർ ഉണ്ട്, നമുക്ക് കാറ്റും പാടെ അടിച്ചിട്ട് അവിടെ പോവാം.
എയറുണ്ട്. യാ, എണ്ണ അടിക്കാതെ ഇവിടെ അല്ലേ പെട്രോൾ ടാങ്ക്?
ആ
എന്താ വർത്താനോ?
എടാ 500 രൂപയ്ക്ക് ഫുൾ ടാങ്ക് ആവുമോ? ഡാ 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 500 രൂപയ്ക്ക് ഫുൾ ടാങ്ക് ആവുമോ?
എവിടെ ഓനോടെ? ആണോ? പോടാ. എന്നാ ആയിക്കോട്ടെ എന്നാ ശരി.
ആരാ?
അത് അസ്ലമിന്റെ വാപ്പ.
അസ്ലിമിൻ്റെ വാപ്പേ? ആ എൻ്റെ ഒപ്പം പഠിച്ചതോ?
ആ, ഞാൻ അതിൻ്റെ ഒപ്പം പഠിച്ചേ. ഇതിനെത്ര ഫുൾ ടാങ്ക് പറയും പോലെ?
ആ പോ, നമുക്ക് 500 രൂപ കണ്ട് അടിച്ചാ വണ്ടി ഓട്ടാൻ പഠിച്ചാനൊക്കെ അല്ലേ നമുക്ക്.
ഇതെന്തായാലും ഒരു 40 ലിറ്ററൊക്കെ ഉണ്ടാവും.
ആ,
ഗൈസ് ഇമ്മി ഇമ്മമ്മി അവിടെ സ്വർഗവാസാണ്. അവിടെ ചെന്ന് നോക്കി.
അതിനുള്ളിൽ കിടന്നിട്ട് കഥ അറിയുണ്ടാവും.
എന്നാ എന്നാ
നോക്കട്ടെ എന്താ പറയണ ഗൈസ്. എന്താ ഇവിടെ എന്താ രണ്ടാൾക്കാരെന്താ വർത്താനം പറഞ്ഞു ഒത്തിരിക്കണേ?
ഒന്നല്ല, ഞങ്ങൾ വണ്ടി
ഞങ്ങൾ നോക്കാം.
ഇതെന്താ ലൈറ്റ് ആതാ മൈക്കേ പാട്ട് കേൾക്കണതോ?
അത് വേറെ എന്തൊക്കെയാ സാധനമാണ്. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നെ പറഞ്ഞുതരാം. ഇവരടുത്ത് നിന്നവർ കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കോളൂ ചെയ്യുക. അറിയാത്ത നമുക്കും അറിയാത്ത കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്.
എന്താ അറിയോ,
അവിടെ ഇതിന് ഏകദേശം എത്ര ഫുൾ ടാങ്ക് വരിക അറിയില്ലല്ലേ? ഓക്കെ.
ഒരു ഇജ്ജ് പറയണ ബോട്ടിൽ ഒരടിച്ച്
ചേ കടയിൽ മറ്റുള്ളവരോട് ചോദിച്ചാൽ മതി ഒമ്നി എത്ര ഫുൾ ടാങ്ക് എന്ന്.
അത് അറിഞ്ഞിട്ടിപ്പോ എന്താ കാര്യം? നമ്മൾ ആരടിച്ചു ഫുൾ ടാങ്ക്?
അല്ല വെറുതെ പറഞ്ഞിരിക്കാം, അറിഞ്ഞിരിക്കാലോ. പിന്നെ
ഇനി ബാക്കൊക്കെ എടുത്ത് റിവേഴ്സ് ഇട്ട് അത് കാറ്റടിച്ച് പോവാ.
കാറ്റടിക്കണ്ടേ? അല്ല ഞാൻ ഇതിനൊപ്പം കയറി കാറ്റടിച്ചാലേ.
ആ ശരിയാണല്ലോ.
ഓക്കെ,
എന്നാ വേണ്ട.
നിങ്ങളവിടെ ഇരുന്നത്
അതിൻ്റെ ഉള്ളിൽ ഇരുന്നോളി കാറ്റടിക്കാൻ. എന്തിനാ ഇറങ്ങണ് കാറ്റടിച്ചാന്?
ആവോ.
എന്തിനാ കാറ്റടിക്കാം? ഓ ഇവിടെയൊക്കെ ഇൻഡിക്കേറ്റർ.
എടുക്കട്ടെ എന്നാ.
ആ എടുത്തോ എടുത്തോ എടുത്തോ.
ഗൈസ്, മുന്നേ 4 ദിവസം കൊണ്ട് വണ്ടി സെറ്റായി ഓട്ടാൻ പഠിച്ചേക്കണേ. എനിക്ക് വേറെ ഏതൊരു വണ്ടി ഓട്ടാൻ കിട്ടീനി. അതാ ഈ ഇൻഡിക്കേറ്റർ കത്തൂലുണ്ട്, കത്തുന്നുണ്ടല്ലോ.
ആക്കണേ. ഏതാ റൈറ്റ് അല്ലേ?
ആ ആ വെച്ചേ നമ്മള് ലെഫ്റ്റാണ്.
നമ്മൾ വെച്ചേ ലെഫ്റ്റ് അല്ലേ? കത്തുണ്ട്. ഇതാക്കണ അവിടെയും കത്തുണ്ടാ സൈഡില് ഇൻഡിക്കേറ്റർ അവിടെയും
അതുണ്ട്, അതൊക്കെ വർക്കിങ് തന്നെയാണ്. അത് ടോട്ടൽ വയറിങ് ഫുള്ള് മാറ്റിയിരിക്കണേ.
ആണോ?
എത്രയാണോ കാറിന് അടിച്ചാലാവോ? ഇതിൽ ടൊയോട്ടൻ്റെ ഇത് ഏതാ വണ്ടി? ഇത് ഏതാ കമ്പനി ഏതാണ്?
ടൊയോട്ട എന്നല്ലേ ഇത്? ഇതാണ് ഇത് മറ്റേ ഇത് സുസുക്കി അല്ലേ?
സുസൂക്കി. അപ്പോൾ സുസൂക്കിൻ്റെ കയ്യിലുണ്ടാവും.
ഇതാക്കണ ഒമ്നി
ഗൈസ്, നമ്മളെ വണ്ടീൻ്റെ എന്താ പറയുക, കാറ്റിൻ്റെ നമ്പർ വരെ നിൽക്കണേ ഈ ലിസ്റ്റിലൊക്കെ ഉണ്ട്.
പേരൊക്കെ ഉണ്ട്.
അപ്പോൾ ലിസ്റ്റിലൊക്കെ ഉള്ള വണ്ടിയാണ് ഗൈസ്, അപ്പോൾ കുഴപ്പമില്ല. ആ ലിസ്റ്റിലുണ്ടോ മിനി?
ലിസ്റ്റിലൊക്കെ വണ്ടിയാണ്, കുഴപ്പമില്ല. ALHAMDULILLAH.
സമാധാനായി.
BMW പോലുമില്ല. എല്ലാം
എല്ലാം അടിച്ചണം, എല്ലാം അടിച്ചണം. എന്താണ്
പുതിയ വണ്ടിയിരുന്ന് നമ്മൾ സ്വന്തം വണ്ടിയിരുന്ന് സന്തോഷം.
സ്വന്തം വണ്ടിയിലിരുന്ന സന്തോഷം ആയിട്ടില്ല. ഇനിയിപ്പോൾ നാളത്തെ പണിയാണ് നമുക്ക് ഇഷ്ടം പോലെ ഉള്ളത്.
അത്
നല്ലോ
ഇതൊക്കെ ബൾബാണ്, ഇതൊക്കെ ഇട്ടളി, ഇതൊക്കെ
നല്ലതാ.
ബൾബാണ്.
ബൾബും ലൈറ്റും ഒക്കെയാണ്.
ഇതൊക്കെ എന്താണ്?
യോ റബ്ബേ,
വെട്ടവും വെളിച്ചൊക്കെ ഉണ്ടായിട്ട് ആ ഓഫാക്കി വെച്ചിക്ക.
അങ്ങനെ കണ്ടോ?
ഇതെന്താണ് പാട്ടോ?
അത് നമ്മളെ ഫോൺ കുത്തിയേക്കാളുള്ളത്.
ആണോ? അതാണത്. യോ ഹെവി സെറ്റപ്പ് അല്ലേ?
ഫോൺ ചാർജിങ് ചെയ്യാം. വേറെ ലെവലാണ് ഗൈസ്.
ഏതാ സിയാ USB USB ഒക്കെ അല്ലേ?
മറ്റേ സാധനടാ, ഓട്ടോറിക്ഷക്കൊക്കെ വെക്കണ സാധനം
ആ മറ്റേത് എന്താ ഫാമിലി.
ഗൈസ്. Fasal family.
എടാ നമ്മൾ യൂട്യൂബിന്റെ മറ്റേതൊക്കെ ഇതാണ്. ഇനി ആദ്യം നാളത്തെ കേക്ക് എടുത്തൊക്കെ ഒന്ന് കയ്യട്ടെ
അത് നമുക്ക് ചെറുതായിട്ട് ഇവിടെ
ഇവിടെ കൊടുത്താ മറ്റേ ഓല് കൊടുത്താൽ ഈ മറ്റേ ഫാമിലി ഇവിടെ മാത്രം മുമ്പിൽ.
അല്ലേ? ആ അതിനെ കേക്കണം ആദ്യം.
അത് നാളെ
നാളത്തെ പണിയൊന്നും നല്ലോണ്ട്
മുമ്പിൽ ബാക്കിൽ വെക്കണല്ലേ നല്ലത്, മുമ്പിൽ.
ബാക്കിലെ രസം ഇത്. അതിൻ്റെ ഒക്കെ പിന്നെ ഒരു ഗ്യാപ്പ് ഉണ്ടായതുകൊണ്ട് അതിനതാണ് ഇത് ബാക്കൊക്കെ രസം.
ആ
നോക്കാം, അതൊക്കെ നമുക്ക് സെറ്റാക്കാം.
സെറ്റാക്ക ഗൈസ്.
നാളെ യൂട്യൂബിലൊന്നും കുഴപ്പമില്ലല്ലോ ജി. കേരള കുഴപ്പമില്ലല്ലോ.
എവിടെടാ സ്ഥലം?
താത്തമുണ്ടേ പീപ്പിൾസിലോ? നമ്മളവിടെ തന്നെ.
പീപ്പിൾസിൽ ഏതാ നമ്പർ? ഏതാ വീട്ട്?
19 മറ്റേ എത്ര?
19 അല്ലേ? അഞ്ചാം നമ്പർ ഞങ്ങൾ കുടുംബക്കാരാ.
6-ഓ?
അതായത് ഗൈസ്, ആപ്പാപ്പൻ്റെ പേരൻ്റെ ഉമ്മ, ആപ്പാപ്പൻ്റെ പേരൻ്റെ അവിടെയാണേ
അതിന്റെ ഒരു വീട് വലുതാണ്.
പീപ്പിൾസിലാണല്ലോ. അപ്പൊ എന്റെ നാട് എവിടെയാണ് സത്യത്തില്? ചെമ്പകുല്ലി.
ചെമ്പൻകൊല്ലിയോ.
ആ
സ്റ്റോക്ക് ഇതിന്റെ ഉള്ളിൽ മൊത്തം എണ്ണയാണ്.
എടാ ഇവിടെ വാ, ഇവിടെ പുതിയ അറിവുണ്ട്,
കാര്യം
വേണ്ട.
പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്.
ഞാൻ പറഞ്ഞു അത് പറഞ്ഞു പറഞ്ഞു നേരത്തെ പറഞ്ഞില്ലേ, ഇതിന്റെ ഉള്ളിൽ ഫുൾ പെട്രോളാണ്, ഡീസൽ അതിൽ ഡീസലും.
ഇതിൽ പെട്രോള്, ഇതിൽ ഡീസൽ എന്നാണ് മുന്നേ പറഞ്ഞേക്കണേ.
ആണോടി?
ആണ്.
വെറുതെ തള്ളേനല്ലേ?
കാരണം ഇനിയിപ്പോ അതാണോ, ഇനി അതൊക്കെ.
അതാണോ അല്ലേ?
പക്ഷെ ഇതെത്തിനാ പോ?
ഉമ്മാന്റെ അഭിപ്രായം എന്താ?
എന്റെ വിചാരം എന്താ അറിയോ?
പെട്രോൾ ഇതിവിടെയാണോ അവിടെയാണോ?
അല്ല, ഇവിടെ വേറെ അഭിപ്രായമുണ്ട്.
ആണോ?
ആ, ഉമ്മാന്റെ പറ.
എന്റെ വിചാരം ആ സാധനാക്കണേ അതിന്റെ ഉള്ളിൽ അടീ കാണുന്ന എന്റെ വിചാരം.
ആ.
അവിടെ ഇല്ലേ ആ സാധനം? അതില് പെട്രോളും അതിൽ ഡീസലും.
ഡീസൽ അവിടെ, പെട്രോൾ ഇത്.
ഓ അങ്ങനെ.
എങ്ങനെയല്ല ആവട്ടെ, ഇത് പറഞ്ഞിട്ട് നമുക്കിപ്പോ എന്താ മെച്ചം?
വല്ല മെച്ചൊന്നുമില്ല, അറിഞ്ഞിരിക്കണ നല്ലല്ലേ.
ഞാൻ അഥവാ തുടങ്ങുകയാണെങ്കിലോ?
ആ, അഥവാ കഴിച്ച് നമ്മൾ വല്ല പെട്രോൾ പമ്പ് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ അറിഞ്ഞ്.
അത് ശരിയാ. പഠിച്ചിരുന്നാലേ
അതന്നെ.
എങ്ങനെ?
പഠിച്ചിരുന്നാലേ എങ്ങനെയാണെന്ന് നമുക്കറിയാലോ.
ശരിയോ? വണ്ടി നിർത്തുമെങ്കിൽ വണ്ടി എടുക്ക്.
ഏ ഞാൻ ഇവിടെ എടുക്കൂല. ഞാൻ നമ്മളങ്ങോട്ട് ചാത്തമണ്ട റോഡിൽ നിന്ന് വേണമെങ്കിൽ ഞാൻ എടുത്തോണ്ട്.
സ്മൂത്താണ്, അതിലേറെ സുഖാ.
അല്ല, ഇവിടുന്ന്.
ഞാൻ ചാത്തമണ്ടെന്ന് എടുത്തോണ്ട്.
അപ്പൊ ഓക്കെ.
ഇതില് കേറിയോ?
ഗൈസ്, ചാത്തമുണ്ടെന്ന് ഞാനാവും വണ്ടി എടുക്കട്ടോ. നമ്മളെ പേരറ്റം
നോക്ക, ഇതില് തീരല്ലല്ലോ.
ഹാൻഡ് ബ്രേക്ക് ഇല്ലേ ഇതിന്?
എല്ലാം സെറ്റായിരിക്കണേ. അങ്ങനെ ഗൈസ്, നമ്മുടെ എണ്ണടിയും കാറ്റടിയും കഴിഞ്ഞു. ഇനി നേരെ നമ്മൾ പെരീക്ക് പോവാ. ചാത്തമുണ്ടെന്ന് ഞാൻ എടുക്കും കേട്ടോ, നമുക്ക് കാണാം. ബാ എടാ, ഹെഡ്ലൈറ്റ് ഒന്ന് ഇട്ടാ, ഹെഡ്ലൈറ്റ് ഒന്ന് ഇട്ടാ, ഇട്.
എടുത്താ മതിയല്ലോ. ഏ സെറ്റ്.
ഹെഡ്ലൈറ്റും കത്തി.
അത് ഓഫായ കേട്ടോ.
അത് ഇട്ടടാ, ഇഷ്ടായില്ലേ? ഇനിയിപ്പോ രാത്രിയല്ലേ?
രാത്രിയായി ഗൈസ്.
ആ, എന്നാ ചേട്ടാ അവിടെ കയറിക്കോ. അവിടെ ഉന്തി വിട്.
19 മറക്കരുത്.
അയ്യ, അങ്ങനെ വിടല്ലടാ, അമർത്തിയിട്ട് തമ്മിൽ വിട്.
കുറച്ച് ദമ്മിലിട്ടോ, ഇത് അത് പൊളിഞ്ഞാടൂല.
ആ ഓക്കെ, അങ്ങനെ തന്നെ. അപ്പൊ ഗൈസ്, അനു ഡോർ എടുക്കാൻ പഠിച്ചിരിക്കുകയാണ്.
അതെ ഗൈസ്, അതെ അതെ അതെ. പോവല്ലെന്നാ
ഇതിട്ടോ
ആ, പോ.
എന്നാ ഇറങ്ങാ.
ഇതിട്ടോ എന്ത്?
സീറ്റ് ബെൽറ്റോ? ഗൈസ്, നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടണം എപ്പോഴും വണ്ടി ഓടിക്കുമ്പോൾ. ഞാനും ഇടണോ?
അല്ല,
പിന്നെ പോടാ അവിടെ.
മുന്നിലിരിക്കണ ആൾക്കാരൊക്കെ.
എന്നാ അമ്മമ്മക്ക് മുമ്പിലിരിക്കണോ?
ഇതിലല്ല, ബാക്കിലിരിക്കണം.
മുമ്പിലിരിക്കണോ?
വേണ്ട.
അല്ലെ, അമ്മക്കപ്പൊ
അത്
ആവശ്യമുണ്ട്, പക്ഷെ ഇതിനുണ്ടാവില്ലല്ലോ.
ഇതിനില്ല ഒന്നണേ.
ആദ്യം മുമ്പത്തോടെ ചെയ്.
പോവല്ലെന്നാ ഇറങ്ങിക്കോളേടാ.
ആ, നീ ഗൈസ്, നമ്മൾ നേരെ പെരീക്ക് പോവാണ്. എന്ത് ഉമ്മ പേടിച്ചിരിക്കുക?
നമുക്ക് ടെൻഷനാണ്, ടെൻഷൻ ടെൻഷൻ.
പോവുക പോവുക.
ഇനിയിപ്പോ വണ്ടിക്ക് ബ്രേക്ക് ഉണ്ട്, ഇനി നമ്മൾ ടെൻഷൻ അടിച്ചേണ്ട ആവശ്യമില്ല.
ബ്രേക്ക് പക്കയാണ്.
ഇനിയിപ്പോ ഓട്ടാൻ അറിയണ ആളുമുണ്ട്.
ഇവിടെ സ്ഥലത്തൊക്കെ ഇല്ലുണ്ടടാ.
എന്തിന്?
വണ്ടിയിൽ പോകുമ്പം ചൊല്ലണം ഞമ്മൾ വണ്ടിയൊക്കെ എടുക്കുമ്പോ.
ആ, അങ്ങനെ അങ്ങനെ ഗായ്സ്, നമ്മളെ വണ്ടിയൊക്കെ കെട്ടി നമ്മളിങ്ങനെ നേരെ പെരീക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതാണോ?
മുന്നേനോട് ചോദിച്ചൊക്കെ ഗായ്സ് വണ്ടീൻ്റെ അഭിപ്രായം അല്ലേ?
വണ്ടി ഭയങ്കര സ്മൂത്ത് ആയിക്കണേ, ഭയങ്കര സ്മൂത്ത്.
നല്ല സുഖമുണ്ട്.
ആദ്യം ഓടിക്കണ മാതിരിക്കല്ല, നല്ല മാറ്റമുണ്ട്.
ആ, ഇനി ഗായ്സ് നമ്മൾ ആക്കുമ്പോൾ ഓരോരോ പണികളെ നമുക്ക് എടുത്തിങ്ങനെ വരണം. ചാത്തമുട്ട എത്തിയിട്ട് ഗായ്സ് ഞാനാണ് നമ്മളെ പെരൻ്റെ അങ്ങോട്ട് എടുക്കണത്. വണ്ടീൻ്റെ ഹെഡ്ലൈറ്റ് ഒക്കെ ഉണ്ട്.
ആദ്യം നമ്മൾ എടുക്കുമ്പോഴേ കുലുക്കൊക്കെ ഇല്ലയോ ആകെ?
ആ
എനിക്ക് ഓലനിയല്ലോ.
അല്ല, ഉമ്മാനോട് ചോദിച്ചേ.
ആ,
ഇപ്പൊ നല്ല സ്മൂത്ത് ഉണ്ടല്ലേ ഗൈസ്?
ഇല്ല.
നിങ്ങൾ നോക്കി, നമ്മൾ റോഡിൽ കൂടെ നല്ല അടിപൊളി തന്നെ പോണത് അല്ലേ? ഒരു കുത്തിക്കുലുക്കൊന്നും ഇല്ലാതെ അല്ലേ? ഇനിയിപ്പോ നമ്മളെ റോട്ടിൽ കയറി എന്താ അവസ്ഥ എന്ന് നമുക്കറിയില്ല. അത് ഈ റോഡിന്റെ സ്മൂത്ത് ആണോന്നും അറിയില്ല അല്ലേ മമ്മ?
അത് നല്ല റോഡല്ലേ?
ആ, അത് നല്ല റോഡാണ് ഗൈസ്. നമ്മൾ ചാത്തമുണ്ട് എത്തി. ഇനിയിപ്പോ അങ്ങോട്ട് ഞാനാണ് ഗൈസ് വണ്ടി എടുക്കാൻ പോണത്. ഉമ്മ ഇനി മുറുക്കി പിടിച്ചിരുന്നോ? ഇനി ഞാൻ എടുക്കാൻ പോണേ.
ഞാൻ പതുക്കെ മുട്ടുകൊണ്ടിട്ടോ.
ആ, ഞാൻ പതുക്കെ വിടുള്ളൂ ഗൈസ്.
ആടോ ആടോ.
ഇനി ഞാൻ എടുക്കട്ടെ. എന്തിന്? എനിക്ക് വണ്ടി ഓട്ടാൻ അറിയാ.
ഓർക്ക് വണ്ടി ഓടാൻ അറിയാം, വെച്ചു അറിയാം.
ഇത് പിടിച്ചടാ. ആ ആ, ഇനി ഗൈസ് കാണിച്ചു തരാം നമ്മൾ എങ്ങനെയാണ് വണ്ടി എടുക്കേണ്ടതെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം.
തന്നെ.
നിങ്ങൾ ചിലപ്പോൾ ഉമ്മ എന്തെങ്കിലും സൂറത്ത് എന്തെങ്കിലും ഓതും ഞാൻ വണ്ടി ഓടണ്ടിട്ട്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അല്ലേ മാമ?
ആ, ALHAMDULILLAH.
പോവല്ലേ? എങ്ങനെ മാമ?
പഠിച്ചോനെ കാക്ക്.
തവക്കൽ തലന്നൊക്കെ പറയാ.
അത്രേ ഉള്ളൂ. എന്നാ
മോട്ടാ ബിസ്മിയൊക്കെ ചെല്ല്.
മുന്നേ ഇരുന്നോ.
ബിസ്മില്ല.
പോ, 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 പോ.
പഠിച്ചോനെ
ഇവിടെ സ്ഥലത്തൊക്കെ ചൊല്ലുണ്ട്.
അടി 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 അടി.
പഠിച്ചോനെ.
പോവല്ലെന്നാ?
ആ പോ പോ.
ആയിട്ടില്ല, ഹാൻഡ് ബ്രേക്കും കൂടി ഉണ്ട്.
ആ കുട്ടികൾ പോയിക്കോട്ടെ.
ഹാൻഡ് ബ്രേക്ക് എപ്പോഴും വണ്ടി നിർത്തുമ്പോഴും ഓണാക്കണം കേട്ടോ.
നീ ഇതെന്താ?
അടിക്കാ.
താഴത്തേക്കാക്ക്.
പഠിച്ചോനെ ഓനൊന്നും മുന്നേ
ആ ഓക്കെ, ഉമ്മ ഞാൻ പോവാട്ടോ, ഉമ്മ പോവാട്ടോ.
മുന്നേ. ആ
പതുക്കെ പതുക്കെ, മുന്നിൽ ആൾക്കാരുണ്ട്, പതുക്കെ പോ.
പോയിക്കോ പോയിക്കോ പോയിക്കോ.
ബിസ്മില്ല. ബെൽറ്റ് ഇട്, ബെൽറ്റ് ഇടടാ.
ഇല്ല, ഓനിക്ക് ഓട്ടാറി.
എനിക്ക് ഓട്ടാൻ നിങ്ങളത് പേടിച്ചാ ഞാൻ പോയിക്കോണ്ട്.
പടച്ചോനെ, ഇജ്ജ് ബെൽറ്റ് ഒന്നും ഇല്ലാതെ എങ്ങനെ ഇപ്പൊ
ഉണ്ടല്ലമ്മ, എനിക്ക് ഓട്ടാൻ അറിയാ,
മുന്നിൽ ആൾക്കാരുണ്ട്, മുന്നിൽ ആൾക്കാരുണ്ട്.
ഏ ഇമ്മമ്മ ഓട്ടാൻ അറിയാം ഓനിക്ക് ഇത് പറഞ്ഞില്ലേ?
വണ്ടികൾ വരുന്നുണ്ട്.
ഓട്ടാൻ അറിയാ.
ബേജാറാവില്ലേ?
ഇപ്പൊ നിങ്ങള് ബേജാറാക്കിയാണോ അവനെ കൊണ്ടുപോയി
അതിന് എനിക്ക് ഓട്ടാൻ അറിയാ.
ഇജ്ജ് മുന്നേക്ക് നോക്ക് പതുക്കെ.
വിളിച്ചടിച്ചില്ലേ?
അതാ പറഞ്ഞ, എനിക്ക് ഓട്ടാൻ. നിങ്ങളൊന്നും മിണ്ടാ.
പേടിയാവുണ്ട്.
അല്ലാ, ഇതൊക്കെയത്.
മുന്നേ
പതുക്കെ പോയാൽ മതി, പതുക്കെ പോയാൽ മതി.
പതുക്കന്നെ മമ്മ പോണേ.
പഠിച്ചോനെ
ആ,
സ്പീഡിൽ പോകാൻ പറ്റി.
അടുത്ത ദിക്കറ്.
റബ്ബേ,
ഇമ്മമ്മ ഓനക്ക് ഓട്ടാൻ അറിയാം. ഇവല്ലാം എന്ത് ഈ പറഞ്ഞിട്ട് വിശ്വാസം ഇല്ലാത്ത?
പറഞ്ഞിട്ട് കാര്യമല്ല മക്കളെ, കജ്ജ് വിട്ട കളിയാണ്.
ഈ ബാക്കിൽ എവിടെ വണ്ടി?
ബാക്കിൽ വണ്ടിയില്ലല്ലേ? ഇനി വണ്ടി
ബാക്കിലുണ്ടല്ലേ? ആ ഗിയർ ഒന്ന് മാറ്റി കൊടുക്കോ?
ഇനി നമ്മള് ക്ലച്ച് പിടിച്ചിട്ട്
ആ ഓക്കെ.
പഠിച്ച് പഠിച്ച്
ഏയ്,
മുന്നിന് ആൾക്കാര് മുന്നില് ഓണടിച്ച്
ഓലൊക്കെ മാറി സൈഡിൽ കൂടെ പോയിക്കോളും.
ഉമ്മ
കുറച്ച് മുന്നേ മുന്നേ ആൾക്കാർ മുന്നേ
ആ ആ ആ ആ
പതുക്കെ കൂടി ഒക്കെ റോഡ് നിറച്ചു പോകുന്ന ആൾക്കാരാണ്. സൈഡ് സൈഡ്
മുന്നേ പതുക്കെ വിടാൻ പറ.
ഈ ഡോറും തടയിന് തുറക്കണിങ്ങനെ.
നമുക്ക് നോക്കാം, അവിടെ എത്തട്ടെ ആദ്യം.
ഒരു ആദ്യം നമ്മളെ ആദ്യം ചത്തിട്ട് വണ്ടി.
എല്ലാ കുഴപ്പമില്ല. ഇവിടെ ഇല്ല.
പത്താനെ വജിലാരെയുണ്ടെങ്കിൽ മാറിക്കോളി.
പതുക്കെ മോട്ടാ. എന്താ അത് പറഞ്ഞിട്ട് കാര്യമില്ല.
എടാ മജ്ജിലാരേലുണ്ടെങ്കിൽ മാറിക്കോളി.
പതുക്കെ വിടടാ. അല്ല, മുന്നേ കുട്ടിയിലൊക്കെ വേറെ ഇതിലാ പോണ്.
അതിന് ഉമ്മമ്മ ഇത് കട്ടറോഡാണ് നമ്മളതേ.
പറഞ്ഞിട്ട് കാര്യമല്ല മോനെ, പതുക്കെ വിട്.
മുന്നെന്ന് മാറി തരുമോ?
കാക്കല്ല മക്കളെ കാട്ട് പതുക്കനെ.
ഗൈസ്, ഇത് എന്തൊക്കെ ഇവിടെ പറയണ്?
കാക്കല്ല, വണ്ടി വേണം, നിർത്തിക്കളാ. വണ്ടി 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 വണ്ടി.
നിർത്തി കൊടുക്കടാ.
നമുക്ക് നടന്നു പോകാം, നടന്നു നടന്നു പോകാൻ.
എങ്ങനെ?
നിർത്തിക്കള നിർത്തിക്കള, കുട്ടികളാരെയും വണ്ടിയുണ്ടാവും.
ബിസ്മില്ലാ.
നമ്മളെ പടി എത്തി, നിർത്തിക്കള.
ALHAMDULILLAH. ആ ഞാൻ നിർത്താ. ചവിട്ട് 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 നിർത്ത്. അവിടെ കുറ്റിക്ക് പോലെ.
ആ കുഞ്ഞ പഠിച്ചോനെ,
അങ്ങനെ കല്ല്.
ഇല്ല ഇല്ല ഇല്ല, സീനില്ല.
കല്ലുണ്ട് ചങ്ങാതി അവിടെയൊക്കെ.
എങ്ങനെയുണ്ട്?
ALHAMDULILLAH,
എങ്ങനെയുണ്ട്?
റൈഡ് കയറിയെങ്കിൽ നിലമ്പൂർ പാട്ടിന് പോയെങ്കിലേ.
കഴിച്ചിലായി. ആ യന്ത്രം ഞാടി കയറി മതിയായി.
ഇഞ്ഞാനു ആരുവാ
ഞാന് ഇറങ്ങ ഇറങ്ങ നീച്ച്.
ഞാനു
ഇഞ്ഞാണുകള് കൂടുതലടി.
പിന്നെ
അപ്പൊ വേണ്ട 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 വേണ്ട. ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇല്ല, ഞാൻ ഇറങ്ങാണ്. ഇത് തുറന്നാണി, വാതിൽ തുറന്നാണി.
ഇല്ല, മേപ്പോട്ടോ താഴോട്ടോ.
അറിയാത്ത ആൾക്കാരൊക്കെ. ഇല്ല ഇല്ല, ഇറക്കി.
Come on come on.
ഇനിയിപ്പോ നിലമ്പൂരി പാട്ടിന് പോകണം, നിങ്ങൾ ആരും വാശി പിടിക്കരുത് കേട്ടോ.
അതെ, ആ റൈഡൊക്കെ ഞങ്ങൾ ഇവിടെ തന്നെ കാട്ടി തരും.
അല്ല, പോണില്ല, പോണ്ട. ഈ റൈഡ് ഇവിടുന്ന് തന്നെ കിട്ടിക്കണ മതി.
നിക്ക് ഇത് പിടിച്ചാ, മൈക്ക് പിടിച്ചാ.
ഇനി നമ്മളെ വണ്ടി എടുക്കാൻ പോണ്ടേ?
ആ ഞാൻ നമ്മളെ സ്കൂട്ടി എടുക്കാൻ പോകണം കഴിച്ച്. നമ്മളെ സ്കൂട്ടി അവിടെയാണ്. ഇറങ്ങി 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 ഇറങ്ങി
അങ്ങനെ പോയിക്കോളൂ.
ഒരുതിയിട്ടൊന്നും ഇറങ്ങരുതിട്ടോ, അവിടെ കുത്തി കയറും കയ്യുമ്മലും കാലുമ്മലും. നമ്മളവിടെ ഇങ്ങോട്ട് എത്തുമ്പോഴത്തേന് ഇത്രയ്ക്ക് ഇരുട്ടാവെന്ന് കരുതിയില്ലല്ലേ?
എന്താടാ
ഏത് ഇത് ബാറ്ററിന്റെ സ്ഥലം.
ബാറ്ററിന്റെ സ്ഥലം. അങ്ങനെ ഓക്കെ.
നാളെ അമ്മമ്മ ഒരു ഒന്നൊന്നര പണിയുണ്ട് കേട്ടോ നമുക്ക്.
കുറച്ച് സൈഡിലേക്ക് നിർത്തിയിട്ടാളി.
കേക്കിലും തോത്തലൊക്കെ.
ഇത് സൈഡ് തന്നെയാണ്. ഇനിയിപ്പോൾ ഇത് കൂടുതൽ സൈഡിലേക്ക് ചാരി കഴിഞ്ഞ് കഴിഞ്ഞാലേ അപ്പുറത്തെ ഡബർ തോട്ടത്തേക്കായി പോകും.
നല്ലോണം അരൂക്കണം തോന്നുന്നു.
എന്നാ ഗൈസ് നമ്മൾ ഇവിടുന്ന് തന്നെ വൈൻഡപ്പ് ആക്കാൻ പോവാണ്.
ഓക്കെ.
നമ്മളെ വണ്ടി അവസാനം ഗൈസ് നമ്മളെ പെരമുറ്റത്തല്ല, റോഡ് സൈഡിൽ നമ്മൾ എത്തിച്ചിട്ടൂലേ?
ആ, നമ്മളെ പഠിക്കലെത്തി.
ആ ഇനി നാളത്തെ പണി എന്താ അറിയോ?
ആ, വണ്ടി വരുന്ന.
നാളെ അമ്മക്ക് ആ വണ്ടി ആയിക്കൂടെ പോയിക്കോട്ടെ, റോഡല്ലേ.
ഇത് വണ്ടിന്റെ ചായ എടുത്തണോ മറ്റേ?
ആ മറ്റേ ഒന്നിന്റെ അടുത്താണ്.
ആ ഓക്കെ. അപ്പൊ എന്റെ വണ്ടി അവിടെ നോക്കല്ലേ?
നാളത്തെ പണി ഇത് കഴുകി തന്നെ.
അല്ല, അതും എന്റെ വണ്ടിയല്ലേ?
എന്തേ
ആ
നാളെ ഇതൊക്കെ തന്നെ കഴുകി വൃത്തിയാക്കുക.
അതന്നെ ഞാൻ പറയാൻ വന്നേ.
നാളത്തെ പണിയാണിത്.
നാളെ ഇഷ്ടം പോലെ പണിയാണ്.
നാളെ വേറൊരു പണിയില്ല, നമ്മൾ എല്ലാം അയച്ചിട്ട് ഫുള്ളായം തൊട്ട് സോപ്പിട്ട് കഴുകി വൃത്തിയാക്കി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എവിടുന്ന്? എടാ, എന്നാ വണ്ടി ഇന്ന് അവിടെ കൊണ്ടേക്കേണ്ടി വരും അല്ലേ?
അത് കുഴപ്പമില്ല, അത് നാളെ നമ്മൾ എടുത്തോണ്ട് ഗൈസ്.
രാവിലെ
നമ്മൾ ഗൈസ് ഇന്നത്തെ രാത്രി എന്താ അറിയോ? ഇന്നേടാ നമുക്കൊരു 10-11 മണിയായിട്ടേ അങ്ങനെ ഇറങ്ങാം.
രാത്രിയല്ലേ? ആ ഉണ്ട്, ഞാൻ ഫുൾ കോൺഫിഡൻസ്.
എന്നിട്ട് നാളെ രാവിലെ ആകുമ്പോഴത്തേന് നമ്മൾ സെറ്റാക്കി നമ്മൾ ഓടിച്ചാൽ ഫുള്ള് സെറ്റാക്കി പഠിച്ചാൽ മതി.
ഇന്ന് നിലമ്പൂർ പോണേ നമുക്ക് ഇതുകൊണ്ട് എന്തായാലും നിലമ്പൂർ പോകല്ലേ?
പോങ്ങി അവിടുന്ന് അങ്ങാടിക്കൊന്നും ഇറക്കണ്ട.
അതായിരല്ല.
അതിച്ചിരി ഓവറല്ലേ അല്ലേ?
അതെ, എന്നറിയോ,
എടാ ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം.
അവിടെ ഇതൊക്കെ പൊന്തിച്ചാ, ചില്ലൊക്കെ
ആ അതാണ് മൈക്കെന്നാ
അത് ഓട്ടാ അറിയാത്തവർക്ക് നടക്കൂല.
പൊന്തിച്ച.
അതന്നെ നിലമ്പൂർ പാട്ട്
പഠിച്ചോൽക്കും പറ്റൂല. നല്ലതായി ഇപ്പൊ വിവരം.
നിലമ്പൂർ പാട്ട് പെരിഞ്ചാതി ബ്ലോക്ക് ആക്കി. നിലമ്പൂർ പാട്ടിലൊക്കെ അല്ലേ സത്യം, പെരിഞ്ചാതി ബ്ലോക്ക് ആക്കി. അപ്പൊ തട്ടുമുട്ട ഇങ്ങനെ എന്തെങ്കിലും കഴിഞ്ഞാൽ വെറുതെ എന്തിനാ പണി ഉണ്ടാക്കണേ? അപ്പൊ നമ്മൾ ആദ്യം ഈ കൂടെ ഇങ്ങനെ ഓട്ടി പഠിച്ചിട്ട് പിന്നെ സെറ്റ് ആക്കല്ലേ.
ഗൈസ്, നമ്മളെ വണ്ടിക്ക് എന്തെങ്കിലും പറ്റും വിചാരിച്ചിട്ടല്ലേ നമ്മൾ പറയുന്നത്, ബാക്കിയുള്ളവരെ വണ്ടിക്ക് എന്തെങ്കിലും പറ്റും വിചാരിച്ചിട്ടാണ്.
മറ്റേതല്ലേ പറക്കുന്നല്ലേ കേട്ടോ.
പറ്റാനില്ലേ?
കമന്റ് അറിയണ്ട് പറക്കുന്ന.
ഇത് വണ്ടി വാങ്ങി എന്നൊരു ഞെളുക്കുണ്ട് അല്ലേ?
അത് നമ്മൾ റിവേഴ്സ് എടുത്താണ്.
ആ റിവേഴ്സ് എടുത്തപ്പോ
ആ, അതാ ഇമ്മമ്മയുടെ അവിടെ എന്തോ പറയുന്നുണ്ട്.
ഇവിടെ വല്ല കടലാസ് എന്തെങ്കിലും ഒട്ടിച്ചു.
ഇവിടെ നമുക്ക് ഞാൻ പറയുമ്പോഴേ മറ്റേ സ്റ്റിക്കർ എന്തെങ്കിലും ഇല്ലേ, ഒട്ടിച്ച് വെക്കാം.
എന്തേലും ഒട്ടിച്ചാണ് ഇത് മനുഷ്യൻ കാണണ്ട.
ചെറിയ ചെറിയ ഓട്ടകളിൽ ചെറിയ ചെറിയ പൂക്കൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട്.
കൊച്ചു കൊച്ചു ഇതൊക്കെ ആക്കി വെക്കല്ലേ. എവിടെ ഫസ്റ്റ് നിങ്ങൾ ബാക്ക് എവിടെ തട്ടിച്ചേ? എവിടെ?
അത് എവിടെ?
അതോ അതെവിടെ കൊണ്ടുപോയി?
അതായത് റിവേഴ്സ് എടുത്തപ്പം ഒരു മണ്ണുമ്പോ കൊണ്ടോ, വേറൊന്നുമില്ല.
മണ്ണുമേ ആരട്ടേജാ?
ഞാനാണ്.
ആ, ഓക്കേ.
പക്ഷെ ഇപ്പൊ നിർത്തി തന്നേ. എന്നിട്ട് തിരിച്ചത് എവിടെ അറിയോ? ഇത്ര സ്പേസ് ഉള്ളൂ. തിരിച്ച് ഞാൻ കറക്കി കറക്കി എടുത്തെടുത്തോ തട്ടി.
കറക്കി കറക്കി എടുത്തില്ലേ?
അത് കൊറേ ഇനിയിപ്പോ ഇത് തട്ടി മുട്ടി പറഞ്ഞിട്ട് വണ്ടി ഓട്ടുമ്പോ തട്ടുമുട്ടൊക്കെ ചെയ്യൂലേ?
എന്നാ ഇനി ആയിക്കോട്ടെ.
അത് നോക്കിയിട്ട് കാര്യമില്ലല്ലോ.
എല്ലാരും തട്ടി, ഇബല് തട്ടിച്ചു തട്ടിച്ചു, ഉമ്മ അടിച്ചു.
അതാണ് ഞാൻ ഇപ്പൊ ആദ്യം മെയിനായിട്ട് ബോഡി പണി ഒന്നും എടുപ്പിച്ചാത്തത്. നമ്മൾ ഓട്ടി പഠിച്ചാണ് ഇന്നേ വരെ ഗൈസ്. ഒരു വയസ്സിൽ ആരും വണ്ടി ഓട്ടൂലല്ലേ അല്ലേ? 18-ാമത്തെ വയസ്സ് തൊട്ട് ഗൈസ് 25-ാമത്തെ വയസ്സ് വരെ ഞാൻ ഇന്നേ വരെ ഒരു വണ്ടി പോലും കാറ് പോലും ഓട്ടിയിട്ടില്ല. ഇപ്പോഴാണ് ഓട്ടുന്നത്.
ഇബല് പേര് കണ്ടില്ല, fasal family ഇബല്
കണ്ടില്ലേ? എഴുതി കണ്ടില്ലേ?
എഴുതി കണ്ടില്ല.
ഓലെ ഇതിനാ.
ആ നിക്കണ് ഫസൽ ഫാമിലിന്ന്.
കേട്ടല്ലേ?
അതിന് വലിയ റേറ്റ് ഒന്നും ഇല്ല ഇനി ഗൈസ്. ഒന്നിങ്ങനെ പെട്ടെന്ന് എഴുതി. എവിടെ ഒന്ന് കാണിച്ചു തന്നാ.
ഈ വിരലേറ്റ്.
എവിടെ?
ഇപ്പൊ കണ്ടു.
ഏ?
ഇപ്പൊ കണ്ടു ഇതാക്കണ്.
ആ ശരി. എന്നാ ഗൈസ് നമ്മളെ വീഡിയോ അതിന്റെ ആക്കിയിട്ടാ പോവല്ലേ എന്നാലും.
അപ്പോ ഗൈസ് നമുക്ക് നെക്സ്റ്റ് എന്നാ ഇങ്ങോട്ട് എല്ലാവർക്കും എന്താ തപ്പണേ?
എങ്ങോട്ടീ പോണി? എന്ത് തപ്പിണുമ്മ കളഞ്ഞു പോയോ?
എന്താണ്?
ആ കണ്ടു.
ആ, അപ്പൊ എന്താണ്?
എന്ത് കണ്ടു?
എഴുത്തല്ലേ കണ്ടു.
നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ആക്കാൻ വിളിച്ചാണ്, അത് കഴിഞ്ഞു.
എന്നാ ഇനി ഇവിടെ നോക്കിയാൽ മതി, ഇവിടെ നോക്കിയാൽ മതി. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ ചാനൽ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വ്ളോഗായിട്ട് കാണാം. നാളത്തെ വ്ളോഗിലെ കേൾക്കണ തുടക്കണൊക്കെ വ്ളോഗ്.
നാളെ ഗൈസ് നമ്മൾ കേക്ക് തുറക്കണ വീഡിയോ നമ്മൾ നിങ്ങളെല്ലാരും വെയിറ്റ് ചെയ്തിരിക്കും.
അതെ, കുറച്ച് ഡെക്കറേഷൻ പണിയൊക്കെ ഉണ്ടാക്കി നമുക്ക് എടുക്കാണ്ട്. അപ്പോൾ ഗൈസ് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതെല്ലാവർക്കും അസ്സലാമു അലൈക്കും ഗൈസ്. അസ്സലാമു അലൈക്കും അല്ലേ? എന്നാ മുന്നേ എൻ്റെ വഴിയും കൂടി ഒന്ന് കൊടുത്തണം. ഓക്കെ.
കിട്ടിക്കണ് കിട്ടിക്കണ്.